നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ Atletico മാഡ്രിഡ് ഏതാണ്ട് കിരീടം കൈവിട്ട മട്ടാണ്. പക്ഷേ Copa del Rey യുടെ സെമി ഫൈനൽ ആദ്യ പാദത്തിൽ ബാഴ്സയുമായിട്ട് 4-4 അടുത്ത കളി ഇതിൻ്റെ രണ്ടാം പാദമാണ്. ഇത് കിരീടം നേടാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. മികച്ച പ്രകടനം നടത്തുമെന്ന് ബാഴ്സക്ക് മുന്നറിയിപ്പ് നൽകുന്നു യാൻ Oblak. ഇന്നലെ എസ്പാനിയോളുമായിട്ട് La Liga യിൽ 1-1 സമനില. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. യാൻ Oblak പറയുന്നു, La Liga യോട് ഗുഡ് ബൈ പറഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, ഇപ്പോൾ La Liga യെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ആ La Liga നേടാനുള്ള ഒരു കൺസിസ്റ്റൻസി ഞങ്ങൾ ഈ സീസണിൽ കാണിച്ചിട്ടില്ല. പോയിന്റുകൾ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യുന്നു. തീർച്ചയായിട്ടും മറ്റു ടീമുകളേക്കാൾ ഞങ്ങൾ ഒരുപാട് പുറകിലായി കഴിഞ്ഞു. പിന്നെ Copa del Rey സെമി ഫൈനലിനെ കുറിച്ച് പറഞ്ഞാൽ കോപ്പ ഞങ്ങൾക്ക് കിരീടം ചൂടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരുമിച്ച് നിന്ന് ഫൈനലിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ Copa del Rey യുടെ രണ്ടാം പാദ മത്സരം, സെമി ഫൈനൽ രണ്ടാം പാദ മത്സരം ഏപ്രിൽ 3-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1 മണിക്കാണ് Atletico മാഡ്രിഡിൻ്റെ മൈതാനത്ത് മെട്രോപൊളിറ്റനോയിൽ വെച്ചാണ് ബാഴ്സയും Atletico മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആ കളിയിൽ കൈ മെയ് മറന്ന് പോരാടും, ഫൈനൽ തന്നെയാണ് ലക്ഷ്യമെന്ന് യാൻ Oblak പറയുന്നു. അതോടൊപ്പം തന്നെ Atletico മാഡ്രിഡിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച മൂന്നാമത്തെ താരമായി മാറിയതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, നിങ്ങൾ വിജയിക്കുന്നില്ലെങ്കിൽ പിന്നെ ബാക്കി എന്ത് നേടിയിട്ടെന്താണ്, അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് Oblak പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.